ആരോ ഒരാൾ പറഞ്ഞതുപോലെ അനുഭവത്തെ ഖണ്ഡിക്കുവാൻ കഴിയത്തില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത, ടാഞ്ചിബിളായി ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു അനുഭവമാണിത്. ആ, എന്നാൽ വ- എന്തുവാണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു രാത്രിയിൽ എന്തോ ഒരു ഇലക്ട്രിക് ഷോക്ക് പോലെ എന്തോ എൻ്റെ എൻ്റെ ശരീരത്തിലൂടെ പാസ് ചെയ്യുന്നത് എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഒരു ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇത് പറഞ്ഞത്. ആ, പലരും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഞാൻ അ- നടക്കുമോ എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ വാസ്തവമായി സംഭവിക്കുന്നു. ആം, ഞാൻ എൻ്റെ നേഴ്സിനോട്, അവിടെ എൻ്റെ ശുശ്രൂഷ നേഴ്സിനോട് ചോദിച്ചു, "Was there an earthquake or something?" പക്ഷേ എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ആ, ഞാൻ അങ്ങനെ ഒരു എക്സ്പീരിയൻസിലൂടെ ഞാൻ പോയി. ആ, അതിനുശേഷം ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു നോർമൽ ഹ്യൂമൻ ബീങ് പ്രൊഡ്യൂസ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഇടയായി. ആ, അതിനുശേഷം എൻ്റെ ഡയാലിസിസ് പ്രോസസ്സ് തന്നെ നിൽക്കുവാനായിട്ട് നിർത്തുവാനായിട്ട് ദൈവം സഹായിച്ചു. അതാണ് ഞാൻ പറഞ്ഞ ഒരു ദൈവിക വിടുതൽ. മറ്റൊരു ദൈവിക വിടുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചു.